അല്ലോ, ഇത് ഭയങ്കര.
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അനൂട്ടി ഋത്തിക്കെല്ലാം സ്കൂളിൽ പോയിന്. അനൂട്ടിക്ക് ഇന്ന് പരീക്ഷയാണ്. അപ്പോൾ ഇന്ന് ചേച്ചിമാരാരും വന്നില്ല. അപ്പോൾ ലേഖേച്ചിക്ക് താഴെ ഇന്ന് പണിക്കാരെല്ലാം ഉള്ളത് കൊണ്ട് അതെ, തിരക്കിലാണ്.
ചേച്ചി കുറച്ച് തിരക്കിലാണ്. ഇപ്പം മരത്തിന്റെ പരിപാടി തുടങ്ങിയവർ.
അതെ.
ചോറ് വെക്കാനായിട്ട്
തിരക്കാണ്. അപ്പോൾ മൂത്തേച്ചിയും എന്തായാലും തിരക്കായിട്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ രാവിലെ എന്തായാലും നമ്മളെ തിരക്കെല്ലാം ഒഴിഞ്ഞിട്ടുണ്ട്.
അതിനൊരു വലിയ തിരക്കുണ്ട്.
വലിയൊരു തിരക്കുണ്ട് വിജുവേട്ടൻ്റെ ആണ്.
അതെ.
വിജുവേട്ടൻ്റെ ഒരു സ്പെഷ്യൽ ഉണ്ട് ഇന്ന്.
സ്പെഷ്യൽ കുറച്ച് നാളായിട്ട് ആക്കിയിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ സ്പെഷ്യലി.
അതെ, ആക്കിയിട്ടില്ല.
എല്ലാവരും ഇങ്ങനെ ഇഷ്ടമാണെന്ന് പറയുന്നതുകൊണ്ട് ഞാൻ വീണ്ടും ഒരിക്കലും കൂടി ആക്കി കൊടുക്കുമെന്ന്.
കുറേ ദിവസം ആക്കാത്തത് കൊണ്ട് എല്ലാം ഇത് വിട്ടുപോയിനാ.
ആ അതെ അതെ. ആ ഇല്ലില്ല, ടച്ചൊന്നും വിട്ടിട്ടില്ല.
ഓ, അപ്പൊ ഇന്ന് ആക്കുന്ന വെച്ചാൽ ഒരു പുഴ മത്സ്യമാണ്.
അടിപൊളിയായിട്ട് ആക്കാം നമുക്ക്. നമ്മളെ സുഹൃത്ത് ബിജു ഏട്ടൻ ഇന്ന് കുട്ടീനെ കാണാൻ വേണ്ടി വന്നിട്ടായിരുന്നു രാവിലെ.
അതെ.
അപ്പോൾ കുട്ടീനെ കാണാൻ വരുമ്പോൾ ഒരു പുഴ മീനെല്ലാം പിടിക്കലുണ്ട്. അപ്പോൾ ഇരുമീൻ, ഇത് ഇരുമീനാണ്. ഓരോ സ്ഥലത്ത് ഓരോന്നാ പറയല്ലേ, തിലോപ്പി അങ്ങനത്തെ ആ
അതെ. അതെ.
അതെ.
ടൈപ്പ് മീനാണ് കാണിക്കുക.
അതെ.
അതെ.
അപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ ദിവസമായിട്ട് ആക്കാതെ ഇവരിങ്ങനെ കൊതിച്ച് നിൽക്കുന്നുണ്ടാവും, ബിജു ഏട്ടൻ അപ്പോൾ ആക്കും ആക്കും. നമുക്ക്
അതെ.
എങ്ങനെ?
ഭയങ്കര ഇഷ്ടമാണ്.
അനക്ക് ഇഷ്ടാണ്. പക്ഷേങ്കില് എനിക്കത് മുറിക്കാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നുവെച്ചാല് ആരെ മുറിച്ചിട്ടെങ്കിൽ വേണ്ടിക്ക് വെക്കുന്ന മീനാന്ന് എന്റെ വേണ്ടിക്ക് കയ്യും.
അതെ.
അപ്പോൾ മുറിക്കലും ഇല്ലേ ആരും?
ആ, ഏ?
അല്ല, നിങ്ങളല്ലേ
ഞാൻ മുറിക്കണ?
ഓ,
മുറിക്കലും തറക്കലും വെക്കലും എല്ലാം ഒരാളാന്ന്.
അനക്ക് മുറിക്കാനാ മോനെ തീരെയാകാതെ.
നമ്മള് നോക്കി നിക്കും.
അപ്പോൾ പണി പാളിയെന്നോ കേട്ടാ, എനിക്ക് മുറിക്കാൻ വലിയ പിടുത്തമില്ല. നോക്കാം ഞാൻ എങ്ങനെ മുറിക്കാം. അപ്പോൾ കുറച്ച് ദിവസമായി, കുറേ നാളായില്ലേ ഇപ്പം ഞാൻ വെച്ചെടുക്കാതെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉള്ള നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഒരു മനസ്സിലാക്കി കൊടുക്കും, ഇങ്ങനത്തെ എല്ലാം ആയി കൊടുക്കുന്നത്.
ഓ,
അത് എല്ലാവരും ആ വീണ്ടും ആക്കിയിട്ട് എനിക്ക് മെസ്സേജ് അയക്കലുണ്ട്, ഇതുപോലെ ഞാൻ ആക്കി നോക്കി നല്ല ടേസ്റ്റാണെന്ന് പറയുമ്പോൾ സന്തോഷം.
ഉള്ള തന്നെയാണോ?
ഉള്ളതന്നെ ഉള്ളതന്നെ ഉള്ളതന്നെ
ആ, അതൊന്നുമില്ല മോനെ, അതെല്ലാം വേഗം ആവും നോക്കിയാല്.
ഉള്ളതന്നെ ഉള്ളതന്നെ. അത് ആക്കുന്നതെന്ന് തീരുമാനിച്ചില്ല.
അതെന്നാ ആക്കുന്ന സ്പെഷ്യല്?
അവരെ ഇലയിൽ ഇങ്ങനെ നമ്മൾ മത്സ്യം ഇങ്ങനെ ആക്കിയിട്ട് ഇലയിൽ ഇങ്ങനെ പൊത്തിയിട്ടുള്ളൊരു സാധനമാണ്. ഇവള് മുമ്പ് ആക്കിനേനും വേറെ മത്സ്യത്തിൽ, ഇനി ഞാൻ വേറൊരു ഇതിൽ നമുക്ക് ആക്കാൻ വെച്ചിട്ടാണ്.
ഓ അത് ആ.
ആദ്യം വൃത്തിയാക്കി കിട്ടുമോ നോക്കാം അല്ലേ?
വൃത്തിയാക്കാം, നമുക്ക് വൃത്തിയാക്കാം, വൃത്തിയാക്കാം, കുഴപ്പമില്ല.
അത്
എനിക്കില്ലേ നമ്മളാക്കുമ്പോൾ ഞാനിങ്ങനെ ക്യാമറ പിടിച്ചിട്ട് ഇവരാക്കുമ്പോൾ എടുക്കുമ്പോൾ അല്ല, എനക്കാക്കുമ്പോൾ ഒരു ബക്കറയാണ്, ഒരു എന്തോ ഒരു ഇതെല്ലാം എന്തോ ഒരു പോലെ ഒരു ഇതുണ്ടാവും എനിക്ക്.
ഓ.
നല്ല നോക്കാം നമുക്ക് എന്തായാലും. ഞാൻ ഈ വെറുതെ ഒരു ധൈര്യം കിട്ടാൻ വേണ്ടി ഇങ്ങനെ പറയുന്ന കേട്ടാ, വലിയ ഗുണമൊന്നും ഉണ്ടായില്ല.
അപ്പൊ
പക്ഷേ ഇവരെല്ലാവരും എനിക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇങ്ങനെയാണ് ആക്കും. ഞാൻ ആദ്യമായിട്ടൊരു മൂന്നോട്ടങ്ങനെ ആക്കിയല്ലേ വീഡിയോ ആക്കിയിട്ട്, അപ്പോൾ എല്ലാവരും ഇഷ്ടമായെന്ന് പറഞ്ഞു.
അതെ, എന്തായാലും നമ്മൾ മത്സ്യ ചേട്ടൻ സ്പെഷ്യലിലേക്ക് പോവാ.
ഒരു ആക്കാൻ പേടിയായിരുന്നു കേട്ടാ, തെറ്റിപ്പോയി വെച്ചിട്ട്.
അത്
അല്ല, നല്ല മത്സ്യമാണ്, നമ്മളാക്കിയിട്ട് മോശമാറില്ല.
സ്പെഷ്യൽ. അതെ, എന്നാ പിന്നെ നിങ്ങൾ ആക്കണ്ടെന്ന് തോന്നുന്നു.
ആ
അമ്മേ വേറെ
നമ്മ മുറിച്ചാ ഞാൻ പറഞ്ഞുതരാം. അല്ല, നമുക്കിനെ ആക്കാം.
ആ, നോക്കാം നമുക്ക് രണ്ടാക്കും കൂടെ.
ആ ആ നമ്മളാക്കാം. പിന്നെ അമ്മേൻ്റെ കണ്ണിന് ആരെല്ലോ ചോദിച്ചിട്ടുണ്ടേനു, കണ്ണിന് എന്നാ ചോദിച്ചിട്ടുന്നില്ല കേട്ടാ.
അതെ
നമുക്ക് പറഞ്ഞാൽ എടുത്ത് പറയെടുക്കുമെന്ന് പറയാമേ.
ആ, അത് ഞാൻ രണ്ട് വള്ളി വിറ എടുക്കുമ്പോ അവിടെ കൊണ്ടിടുമ്പോ തട്ടിപ്പോയിട്ടാന്ന്. അത് എന്ന് വെച്ചാൽ എനക്ക് ഏടി ഇപ്പൊ ഒന്ന് ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇപ്പൊ തട്ടിയാൽ ആടെ അപ്പാടെ ചോര കപ്പിളിക്കും.
നമുക്ക് ഹാർട്ടിൻ്റെ
അതെ
ആ,
ഈ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം ഒരു ഗുളികയുണ്ട്, വൈകുന്നേരം 6 മണിക്ക് കുടിക്കേണ്ട, വാർഫ് എന്ന പേര്.
അതെ
അത് ഓരോ പ്രാവശ്യം ഓരോ 2 മാസം കൂടുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു ബ്ലഡിൻ്റെ ഒരു ഇതെല്ലാം നോക്കും. അപ്പോൾ ഓരോ പ്രാവശ്യം ചിലപ്പോൾ 3 ആയിരിക്കും, 2 ആയിരിക്കും, 4 ആയിരിക്കും, ഓരോ ഇതാണ്.
അതെ.
അപ്പോൾ ബ്ലഡ് ഇങ്ങനെ ഇതാക്കുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് കണ്ണൊന്ന് തിരുമ്മിയാൽ കൂടി ഈ കണ്ണ് ഫുൾ ചോന്ന് വരും.
അതെ.
ചോന്നിട്ട് വരും. അതെ.
ഇപ്പോൾ എവിടെയെങ്കിലും മുറിഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് നിൽക്കില്ല, ഇങ്ങനത്തെ എല്ലാം ഉണ്ട്. അപ്പോൾ അമ്മക്ക് കണ്ണിന് ചെറുങ്ങനെ ആയതാണ്, പക്ഷേങ്കിൽ
അമ്മക്ക് നല്ലോണം ബ്ലഡ് പോവും.
തട്ടുമ്പോളൊക്കെ ചോരൊക്കെ പൊളിച്ചു പോയി.
ചോന്ന്.
അതെ
അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, അത് കുറച്ച് ദിവസം എടുത്തിട്ട് പോകുമെന്ന് പറഞ്ഞു.
അതെ, കുറച്ച് കുറവുണ്ട്.
കുറഞ്ഞ് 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 വന്ന്.
അതെ അതെ
പക്ഷെ നമുക്ക് 2 ദിവസം ഭയങ്കര വിഷമമാണ് ഇങ്ങനെ കാണുമ്പം തന്നെ
അതെ അതെ അതെ
അതെ
ഭയങ്കര കണ്ണെല്ലാം ചോന്നിട്ട് നമുക്ക് വയ്യാത്ത പോലെ ആരെല്ലോ പറഞ്ഞായിരുന്നു.
അതെ
വയ്യായിട്ടല്ല, അമ്മേനെക്കുറിച്ച് നമ്മൾ അങ്ങനെ ഇങ്ങോട്ട് വന്നതിന് ശേഷം അമ്മ പെട്ടെന്ന് ഈ വെയിലത്തേക്ക് ഇറങ്ങി അന്ന് ഒരാഴ്ച നിന്നല്ലോ, വന്നിട്ട് പണിക്കെല്ലാം ഇറങ്ങി അമ്മ പിന്നെ അത് ഇതെല്ലാം ചെയ്യാൻ തുടങ്ങി.
അതെ
നമുക്ക് പിന്നെ നിർത്തുറക്കില്ല, ഓട്ടാണ്. അപ്പോൾ ഓടിയിട്ട് ആ നോക്കുമ്പോൾ അമ്മ നല്ലോണം ഒന്ന് ഇതായി. അത് കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ല.
അതെ.
ഇതായി. ആലെല്ലാം ഒരു ഭക്ഷണമാക്കിയിട്ട് അത് കൈ കാള് കാത്തുക്ക് പറയുമ്പോൾ അതിൻ്റെ ഒരു അത്ഭുതം വേറെ തന്നെയല്ലേ.
അമ്മേ
അപ്പം പിന്നെ
അതെ.
പൊങ്ങല്ല ഉള്ളത്.
പൊങ്ങല്ലേ ഉള്ളത്, പൊങ്ങല്ലേ ആക്കി കാണിച്ചു കാണിച്ചു അടിപൊളിയായിട്ട് കാണിച്ചു. അപ്പോൾ പരിപാടിയിലേക്ക് കടക്കാൻ പോകുന്നത് അതിലിടക്ക് പറഞ്ഞാൽ ഇന്ന് വൈകിട്ട് നമുക്ക് ഇവിടെ ചെറുപുഴക്കുള്ള ഈ കോളേജിൽ ഡാൻസ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഗസ്റ്റായിട്ട് അവർ വിളിച്ചിരുന്നു. അപ്പോൾ അമ്മേനെയും അവിടെ കൂട്ടണം, നമുക്ക് ഒരു ആദരവെല്ലാം ഒരു ഇതായി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് വൈകിട്ട് പോകണം. പിന്നെ അതുപോലെ തന്നെ നാളെ നമ്മൾ കല്ലാച്ചി വരുന്നുണ്ട്. കല്ലാച്ചിയിൽ കല്ലാച്ചി നാദാപുരം അങ്ങോട്ട് കല്ലാച്ചിയിൽ അവിടെ ഒരു ഇനാഗ്രേഷനാണ്, ഹാപ്പി വെഡ്ഡിങ്. ഈ വീഡിയോ ഇടുമ്പോൾ നാളെ ഇടും. ഈ വീഡിയോ ഇടുമ്പോൾ വൈകിട്ട് നമ്മൾ ആടെ നിന്ന് വന്നായിരിക്കും ഇങ്ങോട്ട് കേട്ടാ. എന്നാലും പറയാ കോഴി ഇടാം കല്ലാച്ചിയിൽ കേട്ടാ. എന്തായാലും രണ്ട് പരിപാടിയും കൂടി ഉണ്ട്, അതിൻ്റെ തിരക്കിലാണ് ഉള്ളത്. നമുക്ക് വേഗം മത്സ്യക്കറിയാക്കിയിട്ടിരുന്ന് ഇറങ്ങണം.
ഉം.
ഇതാണ് കേട്ടാ മത്സ്യം, പുഴമീൻ.
ഇതാണ് പൊടുക്കാച്ചി മീന്.
പുഴമീൻ തിലോപ്പി, തിലോപ്പി അല്ലേ ചേട്ടത്?
ഇതിൻ്റെ പേര് നമ്മളിവിടെ കരിമീൻ,
അതെ, നമ്മളെ കുളത്തിൽ വളർത്തിയ മീനെ പോലെ ഉണ്ട് അല്ലേ മോളെ?
ആ, അതുപോലെ നിക്കുന്നു.
കരിമീനാണ്. നിങ്ങളെ ഭാഗത്ത് ഇതിനെന്ന പേരൊന്നുമില്ലെന്ന് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓരോ സ്ഥലത്ത് ഓരോ പേരായിരിക്കും തോന്നുന്നു. നമ്മളിവിടെ കരിമീൻ, ഇരുമീൻ, പുഴമീൻ എന്നാ തിലോപ്പീൻ്റെ ഇത് ഇങ്ങനെല്ലാം പറയും.
അതെ.
അതുപോലെ അതെ.
അപ്പോൾ എന്തെല്ലാം പറഞ്ഞാലും ഇത് ഞാൻ തന്നെ ഇപ്പം വൃത്തിയാക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നേരെ വൃത്തിയാക്കലേക്ക് കിടക്കാം.
ഇത് പീശാത്തി കൊണ്ടൊന്നും ആവൂല, കത്തി കൊണ്ട് ഇരുന്നിട്ട് ചിലക്കെടുത്ത് മുറിക്കണം.
ഞാനിങ്ങനെ എല്ലാവരും ഇരിക്കുന്ന ഇരുന്നിട്ട് കാലിന് വെച്ചിട്ട് no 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 no.
ആ, നിങ്ങൾ അങ്ങനെ തന്നെ. ആ അതെ.
ഞാന് ഒന്നാമത്തേല് ഞാൻ ഇരിക്കാത്തത് കൊല്ലങ്ങള് മൂന്നാഴ്ചയായി എനിക്ക്
പക്ഷെ അന്ന് അമ്മേനെ വിചാരിക്കുമ്പോൾ ഞാൻ തന്നെ ആയിക്കോളൂ.
അമ്മക്ക് അങ്ങനെ ഇരുന്ന് മുറിക്കാൻ കഴിയില്ല.
ഇരിക്കാനാവൂല, മുട്ട് മടക്കിയിട്ട്. അതുകൊണ്ട് മീന് വരെ നിന്നിട്ടാ ഞാൻ മുറിക്കല്.
വേണ്ടമ്മേ, അമ്മേൻ്റെ മോനുണ്ട്, അമ്മ ആറ് വലിയ മുട്ട കിടക്കണ്ട, ഞാൻ ആയിക്കോളൂ.
ആയിക്കോട്ടെ, നല്ല കാര്യം, നല്ല കാര്യം.
അമ്മ അമ്മക്കില്ല വിഷമം ഓർത്തിട്ട് ഞാൻ എന്തായാലും ഇത് മുറിക്കാൻ തയ്യാറാ. അപ്പൊ എന്നാ മുറിക്കാട്ടാ നമുക്ക്.
ആ, എന്നാ മുറിക്കാം.
ആ ആ,
ഇത് നമ്മൾ ആദ്യം ചുളി കളിയല്ലേ? എന്നോട് ഇത് ഭയങ്കര അല്ലോ, ഇത് ഭയങ്കര
മുറിഞ്ഞാ?
അതിന് നഖം കൊണ്ടിട്ടു. ഇത് ആദ്യം ഇത് മുറിക്കണോ?
ആ, ഇത് ചെറിയ പണിയൊന്നല്ല മോനെ.
ഇത് ആദ്യം ഇത് മുറിക്കണം കേട്ടാ, അല്ലേ?
ഏ,
ഇതാദ്യം മുറിക്കണോ?
അതെ,
ദൈവം ഇതെങ്ങനെ മുറിക്കുമോ? ഇച്ചിരി കൊത്തിയാലിടാൻ വെച്ചിട്ട് ഈ അതിലിടക്ക് ഇതാ ഇതാ മെല്ലെ കത്തി എടുത്താലോ? ഇങ്ങനെ ഇങ്ങനെ മുറിച്ചാലോ?
കാലിൽ വെച്ചിട്ട് മുറിക്കാൻ കഴിയാ.
ഞാൻ വലിയ കത്തി എടുത്തോണ്ട് കൂങ്കത്തി, ഈ കൂങ്കത്തി വെച്ചിട്ട് ഞാൻ മുറിക്കാൻ വന്നിട്ടാ. അത് വെച്ചാൽ അവള് പറഞ്ഞാൽ ചെറിയൊരു തെറ്റുണ്ടായിരുന്നു. ആദ്യം വേണ്ടത് ശരിക്കും അതിൻ്റെ ചെകിള സൈഡ് മുറിച്ചു തന്നെ പെട്ടെന്ന് എന്നെ ചതിച്ചല്ലേ, അതുകൊണ്ട് എൻ്റെ കൈ കൊണ്ട് ചെറിയ ചോര വന്നു. ആദ്യം തന്നെ രക്തം കൊണ്ട് തുടങ്ങുന്ന നല്ലതാണ്. ഇത് മുറിക്കാനല്ല പരിപാടി കേട്ടോ, എൻ്റെ കാലിന് ഇറക്കിയിട്ടാണ്. ഇത് കുറച്ചൊരു നാണക്കേട് പോലെ ഉണ്ടാവും, പക്ഷെ പ്രശ്നമില്ല. വിമാനം ഇങ്ങനെ വെച്ചിട്ട്
ഉം.
ഇതെല്ലാം കൂടി ആകുന്നില്ലല്ലോ.
നിങ്ങളെന്താ വിചാരിച്ച്?
ആ കിട്ടി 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 കിട്ടി. എങ്ങനെ അറിയാം? ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. ആ യെസ് യെസ്. ഇന്നും അടുത്ത് വന്നോ, അടുത്ത് വന്നോ, മോള് വന്നോ.
എന്തിന്?
എനിക്ക് തലയെല്ലാം റെഡി.
ഞാൻ മുറിക്കണേ?
അയ്യോ നിന്നാ നീ പ്രസവിച്ച് കിടക്കുന്ന, നിനക്ക് 3 മാസം വരെ റെസ്റ്റാ. ഇനി 3 മാസത്തെ ഞാനാ ഇനി പണി.
3 മാസം ഞാൻ എന്തെല്ലാം സഹിക്കണോ?
ഇല്ല, പിന്നൊരു ദിവസം ഏച്ചിയില്ലാത്തോണ്ടല്ലേ
ഞാൻ എന്തെല്ലാം സഹിക്കണോ?
ഇത് കണ്ടിട്ടല്ലേ. എൻ്റെ ഓടോ ഇത് ഭയങ്കര പണിയാട്ടോ. അപ്പോൾ നമ്മളെ ലോകത്തിലെ എല്ലാ ഈ മെമ്മറിക്കുന്നവരോടും ഞാൻ ഈ സമയത്ത് എന്താ പറയുക, എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു. അത്രക്കും പണിയുണ്ട് കേട്ടോ ഇതിന്. ഒരു ഇത് പണിയെടുക്കാൻ വേണ്ടി ഞാൻ എത്ര പണിയെടുത്താൽ എനിക്കറിയും.
അത് പഠിച്ചവർക്ക് പണിയേ അല്ല,
ആ ശരിയാ, ഞാൻ ബസ് ഓടിക്കുന്ന പോലെ ചിലപ്പോൾ ഇവർക്ക് ഓടിക്കാൻ കഴിയല്ലോ.
പഠിക്കാത്ത അതെ,
അതെ,
ബസ് ഓടിക്കുന്ന കണ്ടപ്പോൾ പറയില്ലേ,
അതുപോലെയാണ്.
ശരി.
ബസ് ആ അമ്മ എത്തിയാ
അങ്ങനെ അങ്ങനെയാ മോനെ ഇത്.
അവിടെ ഇരുന്നിട്ട് മുറിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഇപ്പൊ നിന്നിട്ട് മുറിക്കാൻ വന്ന്.
നടുതാഴ്ന്നു കേട്ടാ എൻ്റെ മോനെ. ഞാൻ വെച്ചാൽ ഇവള് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന ഒരാശ്വാസം. ഇപ്പം കുട്ടി എണീച്ച് അപ്പടെ ഓടും, പിന്നെ അമ്മക്കാവൂല, അങ്ങനെ ഇരുന്നിട്ട് അമ്മക്കാകുന്നില്ല, കാലിൽ നമുക്കാകുന്നില്ല.
ഓടു. അതെ,
അപ്പോൾ ഞാൻ വെച്ചെന്തായാലും റിസ്ക് എടുത്തിട്ട് മുറിക്കാൻ. ഇത് കുട്ടയം വെച്ച് തറിക്കണമെന്നുണ്ട് ഇവള് പറയുന്നത്. പക്ഷെ കുട്ടയം വെച്ച് തറിച്ചാൽ അത്രയുണ്ട് എന്നാ പറയുന്നത്.
കുട്ടേമലല്ല, അത് നമ്മള് മറ്റൊരു കത്തിയില്ലേ, അത് കാലിന് നല്ലോണം ഇറുക്കിയിട്ട് ഇങ്ങനെ ആക്കിയാൽ തന്നെ വരൂ.
ഇവക്ക് ഞാനിങ്ങനെ കഷ്ടപ്പെടുന്ന കണ്ടിട്ടില്ല, സഹിക്കാൻ പറ്റിയ 2-3 ടൈം മേടിക്കാൻ നോക്കുന്നേ.
അതെ,
പക്ഷേങ്കിൽ ഈ 3 മാസം വരെ നമ്മൾ പിന്നെ ഞാൻ എൻ്റെ സന്തോഷത്തിന് ചെയ്തിരുന്നല്ലേ.
അന്ന് 3 മാസമൊന്നുമില്ല, എന്നാ 28 കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പറ്റവർ പുറത്ത് വന്ന് ചെറിയ ചെറിയ പണിയെല്ലാം എടുത്ത് തുടങ്ങും.
പക്ഷെ മീനും തുറന്നായില്ലപ്പാ.
എന്ത്
ഞാൻ ഇടി ഉണ്ടാകുമ്പാ
അത് ഇന്ന് ആയി കിട്ടുവോ?
കുറച്ച് കഷ്ടപ്പെട്ടാലും ഇല്ല, ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ ഒരു സുഖം വരെ.
ഓ,
ഡയലോഗ് അടിപൊളിയാണ്, പക്ഷേ ഇത് കുറച്ച് പണിയുണ്ട് കേട്ടോ, കുറച്ച് നല്ല നല്ല പണിയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പണി. ഇതിൻ്റെ ഈ സൈഡ് മുള്ളില്ലേ, ഇത് എടുക്കാൻ ഭയങ്കര പണി.
അതെടുക്കാനാ പണി.
ബാക്കി ഇതിങ്ങനെ പറിക്കാൻ ഫസ്റ്റ് തന്നെ തറച്ചു.
ഇനിമേ അത് കൈക്ക് തറച്ചാലില്ലേ, ഒരിക്കൽ തറച്ചു.
എന്നാലും നല്ല സുഖമുണ്ട് കേട്ടോ. ഭയങ്കര ഒരു ഇവിടെ എടുക്കുന്നുണ്ടല്ലേ, വർത്താനം പറഞ്ഞോണ്ടില്ലേ, ഇങ്ങനെ മുറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
ഞാൻ കുറച്ച് ബുദ്ധിമുട്ട് അഭിനയിക്കുമെന്ന് സത്യം പറഞ്ഞാൽ. ഇവിടെ തന്നെ നിൽക്കുമല്ലോ കുറച്ച്.
ഓ, ഞാൻ പോട്ടെ.
ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ നമുക്കെല്ലാം കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ആണുങ്ങളെല്ലാം ഒന്ന് വീട്ടിൽ നിന്ന് മത്സ്യമെല്ലാം മുറിക്കും. ഞാനേ ഇത് ആദ്യമായിട്ട് മുറിക്കുന്നുണ്ടാവും, ബാക്കി എല്ലാവരും വീട്ടിൽ നിന്ന് മുറിക്കലേ ഉണ്ടാവും. എന്നാലും ഇടയ്ക്കെല്ലാം ഒന്ന് ഇങ്ങനെ സഹായിച്ചു കൊടുത്താൽ ഒരു സന്തോഷമായിട്ടാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സഹായിക്കുന്നുണ്ടാവും, എനിക്ക് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സന്തോഷം ഉണ്ടായില്ലേ. ഇത്
ഞാനൊരു ഇതിൽ കണ്ടിരുന്നു ഷോർട്സിൽ, മീൻ വൃത്തിയാക്കിയിട്ട് വന്ന് ഭക്ഷണം എല്ലാം മീൻ വൃത്തിയാക്കിയിട്ട് വന്ന് ഭർത്താവിൻ്റെ അടുത്ത് ഇരിക്കുവോള്. അപ്പോൾ ഓളെ കൈയെല്ലാം മീൻ മണത്തിട്ട് ഓന് അല്ല നിങ്ങ അല്ല, അത് വേറെ ഷോർട്സിൽ കണ്ടിയാന്ന്.
എൻ്റെ കവി, ഇത് ഞാൻ തന്നെ ഷോർട്ട് ഫിലിമായി ചെയ്തല്ലേ. ആ
അപ്പൊ ഓന് എന്ന് പറഞ്ഞ് നെട്ടം പിടിച്ചിട്ട് ഇങ്ങനെ പോന്നേ. പിന്നെ ഇത് പൊരിച്ചിട്ട് നല്ല മസാല എല്ലാം ഇട്ട് പൊരിച്ചിട്ട് ഓന് ചോറ്റിന് കൊണ്ടു കൊടുക്കുമ്പോ നല്ല അടിച്ച് മാറ്റുന്നത്. അപ്പൊ
ഇത് ഞാൻ തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിന് കേട്ടാ. ആ കഥ ഇപ്പൊ ആദ്യം ഓർമ്മിച്ചിട്ട്.
അപ്പൊ അതിന്റെ അർത്ഥം പറഞ്ഞു.
അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ അർത്ഥം ഞാനന്ന് നല്ല മെസ്സേജ് ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ലിങ്ക് വേണ്ടിക്ക് ഈ വീഡിയോൻ്റെ അടിയിലിടാം.
ഒരിക്കലും കൂടി ചെയ്യണം.
ഒരിക്കലും ഇനിയിപ്പോൾ ഇല്ല, നേരെ തിരിച്ചിട്ട് ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ തരുമ്പില്ലേ ഇവള് എന്നിട്ട് പോകും. അപ്പോൾ ഞാൻ ഈ പൊരിച്ചോണ്ട് കൊടുക്കുമ്പോൾ എൻ്റെ ബിജുവേട്ടാ എന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന കണക്കുണ്ടാ.
അതെങ്ങനെ ഉണ്ടാവും?
ഓ, അടിപൊളി.
അപ്പോൾ നമ്മളിന്ന് അടുപ്പ് നന്നിട്ടാക്കുന്നത്. അടുപ്പ് നാക്കിയാലേ
നമ്മളെല്ലാം ഗ്രില്ല് ഇങ്ങനെ ആക്കിയിട്ട് കണ്ടിട്ട് ബിജുവാട്ടിനൊരു കൊതി, ഞങ്ങൾക്ക് ഇതുപോലെ ആക്കി കൊടുക്കണം. അതുകൊണ്ട് ഇന്ന് ബിജുവാട്ടിന് സ്പെഷ്യൽ അടുപ്പിലാണ്.
അതങ്ങനെയായി മാറി കേട്ടോ. അപ്പോൾ അടുപ്പിലാക്കുന്നത്
അതിനെ തീ കനലാക്കാൻ വേണ്ടി ചിരട്ട കത്തിച്ചിട്ട് ഇട്ടിട്ടുണ്ട്.
എന്നല്ലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
ഇനി അടുത്ത പരിപാടിക്ക് പോവാം.
ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ പ്രത്യേകതയായിട്ടുള്ള സംഭവമല്ല. സത്യം ഞാൻ പറയുന്നത്, ഇത് പ്രത്യേകത പറഞ്ഞാൽ ഇത് ഞാൻ ആക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അത് ഞാൻ സ്നേഹത്തോടെ കഴിക്കാൻ തരുന്നു വേറൊരു പ്രത്യേകത. അങ്ങനെ ആ രണ്ട് മൂന്ന് പ്രത്യേകതകൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. സാധാരണ തന്നെ നമ്മളെല്ലാം മത്സ്യം ഇടുന്ന തന്നെ മുളക്, മഞ്ഞൾ, ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി, ചെറുനാരങ്ങ എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് മസാലയൊക്കെ എടുക്കാം.
ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. എന്നിട്ട് സാധാരണ നമ്മൾ ഇലേൻ്റെ അകത്തേക്ക് വെച്ചിട്ട് കെട്ടി മടക്കിയിട്ട് നമ്മൾ അടുപ്പ് തീ വെച്ചിട്ടുണ്ട്.
ആ
തീരകത്ത് വെച്ചിട്ട് നല്ല ചുട്ടെടുത്തിട്ട് അൽഫാം പോലെ തന്നെ അങ്ങനെ ഒരു സംഭവം കേട്ടോ.
ഓക്കെ.
അപ്പോൾ ലേറ്റായി. അന്ന് ഏകദേശം ഒരു 3:30 മണിയാകുമ്പോൾ ഒരു കൂട്ടാൻ വരും പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഋത്തിക്കിനെയും കൂട്ടിക്കൊണ്ടുവരണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള സ്പീഡിലാണ് പരിപാടി. അപ്പോൾ തെറ്റുകുറ്റങ്ങളും പിന്നെ വലിയ വെറൈറ്റി ആകാത്തതിനും ക്ഷമിക്കുക, ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക.
ഓക്കെ.
ഓക്കെ, അപ്പം നമ്മൾ ആദ്യം മസാല വെക്കാൻ പോകുന്നു.
അല്ല, മസാല കുഴക്കാൻ ഇലേൻ്റെ ആവശ്യമൊന്നുമില്ല.
എല്ലാ സാധനം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളാക്കുമ്പോൾ അങ്ങനെയല്ല ഉണ്ടാവും.
ആ,
അപ്പോൾ നമുക്ക് ഉപ്പെല്ലാം ഇട്ടിട്ട് എടുത്ത് വെക്കാം.
അപ്പോൾ ഉപ്പും മുളകെല്ലാം എടുത്ത് വെച്ചിട്ട്.
പാത്രമൊക്കെ പാത്രം ഞാൻ കഴുകി വെക്കണ്ടേ, എലിയാകുമ്പോൾ ഇലയാവത്തില്ലോ. അതാണ് കഴിഞ്ഞിട്ട് അങ്ങനെ എൻ്റെ കയ്യെല്ലാം കുറച്ച് സമയം എവിടെയെങ്കിലും പോയി ഇരിക്കട്ടെ, നടുവെല്ലാം പോയി ആയിരുന്നു കഷ്ടപിടിച്ച്.
ഓ, കണ്ടുപിടുത്തം. ആ, ഞാൻ പറഞ്ഞിനാ.
അതാ അതല്ല,
ആ,
ഓ
എന്നാ പിന്നെ മസാല ഇട്ടോ.
ചെറുനാരങ്ങയില്ല, അതുകൊണ്ട് വിനേഗർ എടുക്കുന്നത്. എന്നത് വാടാ,
അപ്പൊ ആടല്ലേ? ആ, കൊച്ചേ, ഇനി ബാക്കി വെള്ളം ചേർത്തിട്ട് കുഴച്ചാ മതി.
എന്നാ നല്ല ഐസ് പോലെ ഉണ്ട് കേട്ടോ. നല്ല കവിയെല്ലാം പറഞ്ഞാൽ മസാല പറ്റുമ്പോൾ അങ്ങനെ ഇങ്ങനെ ലൈറ്റ് ഇടയിൽ വിട്ടു വെക്കലുണ്ട്. അതൊന്ന് നമുക്ക് പഠിക്കാനും കൂടി ഉള്ളൊരു അവസരമായിട്ട് ഇത് കാണുക. പറഞ്ഞ ആൾ വരുമ്പോൾ അടിപൊളിയല്ലേ?
അടിപൊളി.
എല്ലാം നല്ല രീതിയിൽ നമ്മൾ വാട്ടിയെടുക്കുന്നുണ്ട്.
അതെ,
അതെൻ്റെ പ്രിയതമ കവിയാണ് ചെയ്യുന്നത്.
അത് ബിജുവാട്ടിന് പഠിച്ചിട്ടില്ല, അതുകൊണ്ടാ.
പോർന്ന് അപ്പോൾ നമ്മളൊരു ഇലയിലെടുത്തിട്ട് വന്ന് സസൂക്ഷ്മമായിട്ട് എടുക്കേണ്ട ഒരു വീഡിയോ ആയതുകൊണ്ട് ഞാൻ തൽക്കാലം എടുത്തിട്ടുണ്ട്. കവിൻ്റെ കൈകളാണ് ഈ കാണുന്നത്. അപ്പോൾ അതിനൊരു ഈർക്കിളി കുത്തി കൊടുക്കണ്ട ഞാൻ പറഞ്ഞു, പക്ഷേ അവൾ കുത്തി കൊടുക്കണം എന്നിട്ട് നിർബന്ധം പിടിച്ചിട്ടാണുള്ളത്.
അത് ഇളകി.
ഇലയടേൻ്റെ ഒരു ഇതുപോലെ ഉണ്ടല്ലേ അത്?
ആ
എൻ്റെ കഴിഞ്ഞു പോകും. എൻ്റെ നമുക്ക് വായനാരോട് കെട്ടാന്നുള്ള പ്ലാനിൽ എത്തിയിട്ടുണ്ടായത്.
അതെ
ചിലത് ചില ആൾക്കാർക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഗ്രില്ലിൻ്റെ സാധനം ഇവിടെ ആരെന്ത് പരിപാടി ഉണ്ടെങ്കിലും കവി തന്നെ ഇടല്. അപ്പോൾ അതുകൊണ്ട് കവി തന്നെ ഇടുന്നുണ്ട്.
അതെ, അത് അറിയില്ല, അത് ഇടണേ ഒരു മെത്തേഡ് വേണം.
തേർഡ് വേണം, തേർഡ് അല്ലേ? കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് നമ്മളിട്ടത് പകുതി കൈ പോലെ കൈ ഇറങ്ങിപ്പോൾ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ അങ്ങ് ഇട്ടോ ആയി. ഇനി അതിൻ്റെ വില നമുക്ക് സാധനം വെച്ച് കൊടുക്കാം.
അപ്പം മൂടിക്കൊടുത്തിട്ടുണ്ട്.
അതെ, ഇനി ആയിട്ടാകുമ്പോൾ കാണാം.
ആയിട്ടാവും കാണാം.
ഒന്ന് ജസ്റ്റ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇറച്ചിൻ്റെ അത്ര വേവില്ലല്ലോ മീനിന്, ഇത് വേഗം വേവും. നല്ല രസമുണ്ട്. എന്നാലും ഞാൻ പൊരിക്കുന്ന അത്ര രസമില്ല.
അമ്മ പറയട്ടെ, അമ്മ പറയട്ടെ.
ഒപ്പിക്കാം.
അമ്മ എങ്ങനെയുണ്ട് അമ്മേ?
നല്ല രസമുണ്ട് മോനെ, ഒരു കുഴപ്പമില്ല.
ആ,
പക്ഷെ അങ്ങ് വെളിച്ചെണ്ണ ചേർക്കാതെ ഒരു ഇത് വെളിച്ചെണ്ണയിലല്ലല്ലോ നമ്മളാക്കീനെ.
ഒരു ചെറിയൊരു ചോദ്യം കൂടിയുണ്ട്.
ഇങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടത്.
ആരതാണ് ടേസ്റ്റ്, കവിൻ്റെ എൻ്റെ?
അമ്മേ വേഗം പറഞ്ഞ.
വെളിച്ചെണ്ണേന്റെ കുറവേ ഉള്ളൂ, വേറെ
അല്ല, ഞാനാക്കുന്ന വിജോട്ടാക്കുന്ന രസമെന്ന് പറ, ഞാനാക്കുന്ന രസമല്ലാന്ന്
അല്ല, അമ്മ പ്ലേറ്റ് മാറ്റില്ല, പറയും.
ഇത് അനക്കിപ്പോ അതങ്ങനെ പറയാൻ പറ്റില്ല.
പറഞ്ഞാല്
ഇത് നല്ല രസമുണ്ട്,
അപ്പൊ ഇവളാക്കുന്നതല്ല,
അല്ല
മോളാക്കുന്നതും രസമുണ്ട്.
അങ്ങനെ വേണ്ട.
അങ്ങനെ പറ. ഒരാളാ ഒരാളാ.
അങ്ങനെയല്ലാണ്ട് പറയാൻ കഴിയില്ലല്ലോ നമുക്ക്. രണ്ട് കൈയും ഉണ്ടല്ലോ ഒരേപോലെയാണ് കേട്ടാ, അതേപോലെ പറയാൻ കഴിയില്ല.
ആ, അമ്മ പറഞ്ഞാ ശരി, രണ്ട് കണ്ണും നമുക്ക് ഒരുപോലെയാ.
അമ്മ അങ്ങനെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു പോയേട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ
നീ ആക്കുന്നത് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചിട്ടെടുക്കും, അത് തുള്ളി തിന്നാൻ രസമുണ്ടാവും.
അപ്പൊ
അത് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. എത്ര സമയം ആയാലും വേണ്ടിയിട്ട് വയലിന്ന്.
Father hi. Navajyothi കോളേജിന്റെ ഡാൻസ് ഫെസ്റ്റിവലിന്റെ ഇനാഗ്രേഷൻ പോയിക്കൊണ്ടിരിക്കുവാണ്.
സ്നേഹദീപമേ മിഴി തുറക്കൂ.
എല്ലാവർക്കും അറിയപ്പെടുന്ന KL bro ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇങ്ങനെ ഇവിടെ ഒരു ചെറുപുഴ നാട്ടിൽ നമ്മൾ എത്താൻ വേണ്ടിയിട്ട് എന്താ പറയണ്ടേന്ന് എനക്കറിയില്ല. അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി. എല്ലാ കുട്ടികളെ കോളേജിൽ പഠിക്കുന്ന എല്ലാ മക്കളെ കൂടെയും ഇങ്ങനെ കുറച്ച് സമയം ചെലവഴിക്കാൻ എനക്ക് കിട്ടിയൊരു ഭാഗ്യം നിങ്ങളെല്ലാരും കൂടി ഉണ്ടാക്കി തീർത്തതാണ്. നമ്മളതായിട്ടൊന്നുമില്ല. അപ്പോൾ മോളെയും കുഞ്ഞുമോനെയും മോനെയും എല്ലാം കൊണ്ടാണ് ഞങ്ങൾ പോലെ. അപ്പോൾ ഇപ്പൊ ഒരു പിഞ്ചു കുട്ടി വിരിഞ്ഞിട്ടുണ്ട് വീട്ടില്, അതുകൊണ്ട് മോള് വന്നിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പം ഈ സ്റ്റേജിൽ എൻ്റെ അമ്മേൻ്റെ ഒപ്പം നിൽക്കുന്നത് അന്ന് അമ്മ കാഴ്ചക്കാരായിട്ട് വരാൻ അന്ന നിർബന്ധിച്ച് സ്റ്റേജിൽ കയറ്റിയതിൻ്റെ കാരണം കൊണ്ടാണ് ഇപ്പം ഇതുപോലത്തെ ഒരു സ്റ്റേജിൽ എനിക്ക് നിൽക്കാൻ പറ്റിയത്. അപ്പം നമ്മളെ വീട്ടിലെ കുഞ്ഞുമക്കളും എല്ലാവരും ഉണ്ടാവും. നമ്മൾ ഇപ്പം മൊബൈലും ഇതെല്ലാമായിട്ട് പുറകെ പലതിൻ്റെ പുറകെ പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട പറഞ്ഞാൽ നമ്മൾ സ്കൂളിലായാലും നമ്മളെ നാട്ടിലായാലും എവിടെയായാലും ഇതുപോലത്തെ കലാപരിപാടികളും ഇതെല്ലാം വരുമ്പോൾ നമ്മളെ കുട്ടികളെ മാക്സിമം അതിൻ്റെ അകത്ത് പങ്കെടുപ്പിക്കുക.
2025.
അതെ
Singer awardist.
അപ്പം അങ്ങനെ പോയവർ തിരിച്ചു വന്നു.
അതെ അതെ,
കുറച്ച് നേരമായിപ്പോയി.
അതെ,
നേരായി. അമ്മ സ്റ്റേജിൻ്റെ താഴിലും ഞാൻ മേലിൽ നിന്നും കളിച്ചുകൊണ്ട് തന്നെയാണ്. അമ്മയും ഞാനും ഒരേ സ്റ്റേജിൽ കയറി ഇങ്ങനെ കുറേ സ്ഥലത്ത് നിന്ന് കിട്ടി കേട്ടോ. അപ്പോൾ അവർ തന്ന സ്നേഹോപഹാരം ഉപഹാരം.
ഉപകാരം ഇത്.